നമസ്കാരം, ഞാൻ doctor Vishnupriya, clinical pharmacist, APEX Pulmonology Clinic. ഇന്ന് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് DPI അഥവാ ഡ്രൈ പൗഡർ inhalers എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണാം. ചിലതിനകത്ത് മെഡിസിൻസ് ഓൾറെഡി ഇതിനകത്ത് ലോഡഡ് ആയിരിക്കും, ചിലത് റോട്ടോഹേലർ ആയിരിക്കും. അപ്പോൾ നമ്മൾ റോട്ടോ ക്യാപ്സ്യൂൾസ് അതിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ട് വേണം വലിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം സിംബിക്കോട്ട് എന്ന് പറയുന്ന ഡിവൈസ് കാണാം. സിംബിക്കോട്ട് യൂസ് ചെയ്യാൻ തുടങ്ങുവാണെങ്കിൽ ആദ്യം ക്യാപ്പ് റിമൂവ് ചെയ്യുക. ക്യാപ്പ് റിമൂവ് ചെയ്തിട്ട് ഏതൊരു ഇൻഹേലറും പോലെ നമ്മൾ ഡോസ് കൗണ്ടർ നോക്കുക. കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതിനെ അത് റെഡ് കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. ഒരു 20 ഡോസ് ഒക്കെ ഉള്ള സമയത്ത് റെഡ് കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. 0 ആയി കഴിഞ്ഞാൽ ഇതിനകത്ത് തീർന്നു എന്നാണ് അർത്ഥം. പക്ഷേ നമ്മൾ ഷേക്ക് ചെയ്താലും ഇതിനകത്ത് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. അത് ഇതിൻ്റെ ഡ്രൈയിങ് ഏജൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ മെഡിസിൻസ് ആണെന്ന് കൺഫ്യൂസ് ആവാൻ പാടില്ല. ഇനി ഇതിന് ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പാർട്ടിക്കിൾ സൈസ് വളരെ ചെറുതായത് കാരണം നമുക്കത് അറിയാൻ പറ്റില്ല അകത്തേക്ക് പോയോ ഇല്ലയോ എന്നുള്ളത്. വലിക്കുമ്പോൾ നല്ലപോലെ വലിച്ചാൽ മതി, അത് അകത്തേക്ക് പോയിണ്ടാവും. പിന്നെ ഒരിക്കലും നമ്മൾ ഇതിനകത്തേക്ക് ഊതാൻ പാടില്ല, വലിക്കാൻ മാത്രമേ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത് നമ്മൾ വെറുതെ വെറുതെ തിരിച്ച് കളിക്കാൻ പാടില്ല. നമ്മൾ ഒരു പ്രാവശ്യം ലോഡ് ചെയ്യുക, വലിക്കുക, അടച്ചു വെക്കുക. ഇനി എങ്ങനെ ലോഡ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഈ ബേസ് പാർട്ടിനെ നമ്മൾ ആദ്യം ക്ലോക്ക് വൈസ് മാക്സിമം ട്വിസ്റ്റ് ചെയ്യണം, എന്നിട്ട് ആന്റി ക്ലോക്ക് വൈസ്. അപ്പോൾ ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കാം. ആ ക്ലിക്ക് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മെഡിസിൻ ലോഡായി എന്നാണ് അർത്ഥം. ഇനി ഒന്നുമില്ല, നമ്മൾ നോർമലി inhalers യൂസ് ചെയ്യുന്നത് പോലെ വായിൽ വെക്കുക, ലിപ്പ് വെച്ച് സീൽ ചെയ്യുക, ഇൻഹെയിൽ ചെയ്യുക. നമ്മൾ ഡ്രൈ പൗഡർ ഇൻഹേലർ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഡീപ്പായിട്ട് ഫാസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ നല്ല കുറച്ച് ഫോഴ്സ് കൊടുത്ത് നല്ല ഫാസ്റ്റായിട്ട് ചെയ്യണം. അപ്പോഴേ ഇതിനകത്തുള്ള പൗഡർ അകത്തേക്ക് നല്ലപോലെ പോകാൻ പറ്റുള്ളൂ. ലങ്സിലേക്ക് നല്ലപോലെ എത്തണമെങ്കിൽ ഫാസ്റ്റായിട്ട് വലിക്കണം. ഞാൻ കാണിക്കാം. നോർമലി inhalers യൂസ് ചെയ്യുന്ന പോലെ 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, ഫാസ്റ്റായിട്ട് ഇൻഹെയിൽ ചെയ്യുക, 10 സെക്കൻഡ് ശ്വാസം പിടിച്ചു വെക്കുക, എന്നിട്ടൊന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക. പിന്നെ ഇത് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഡ്രൈ ടിഷ്യൂ എടുത്തിട്ട് ഒന്ന് മൗത്ത് പീസ് മാത്രം ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. വെള്ളം തട്ടിക്കേണ്ട, വെള്ളം തട്ടിക്കാൻ പാടില്ലാത്ത ഡിവൈസാണ്. ഇനി ഡിസ്കസ് ടൈപ്പ് ഇൻഹേലേഴ്സിനകത്ത് വരുന്നതാണ് സിപ്ഹേലർ. സിപ്ഹേലറിൽ നമുക്ക് ഇവിടെ ഇതിന്റെ ഡോസ് കൗണ്ടർ കാണാൻ പറ്റും. ഈ തം ഗ്രിപ്പ് നമ്മൾ നമ്മുടെ റൈറ്റിലോട്ട് മാക്സിമം ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ലിവർ നല്ലപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഡോസ് കൗണ്ടറിൽ നമുക്ക് കുറഞ്ഞതായിട്ട് കാണാൻ പറ്റും. അപ്പം മെഡിസിൻ ലോഡായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫാസ്റ്റ് ആൻഡ് ഡീപ്പായിട്ട് നമ്മൾ ഇൻഹെയിൽ ചെയ്യുക. എന്നിട്ട് ഒരു 10 സെക്കൻഡ് യൂഷ്വലി എല്ലാ ഇൻഹേലറും പോലെ ബ്രെത്ത് ഹോൾഡ് ചെയ്യുക.
ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഈ തം ഗ്രിപ്പ് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. കഴിഞ്ഞു. ഇനി നമുക്ക് റോട്ടോഹേലേഴ്സ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണാം. ഇതിനകത്ത് നമുക്കിപ്പോൾ ക്യാപ്സ്യൂൾ ഇതിനകത്ത് നമ്മൾ തന്നെ ഇൻസേർട്ട് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം റിവോലൈസർ ഡിവൈസ്. റിവോലൈസർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഈ ആരോ മാർക്ക്, ഇവിടെ കാണുന്ന arrow mark face to face നിൽക്കണം. അപ്പോഴേ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആവുള്ളൂ. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളൊരു റോട്ടോ ക്യാപ്പ് എടുക്കുക. ക്യാപ്സ്യൂളിന് നമുക്ക് സാധാരണ രണ്ട് രണ്ട് സൈഡ് വരും. ഒന്ന് കളേർഡ് സൈഡും ഒന്ന് ട്രാൻസ്പെറൻറ്റ് സൈഡും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്പെറൻറ്റ് സൈഡ് അടിയിൽ വരണം. ട്രാൻസ്പെറൻറ്റ് സൈഡ് അടിയിൽ വരുന്നത് പോലെ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുനിന്ന് ഒരു നീഡിൽ വന്നിട്ട് ക്യാപ്സ്യൂൾ പിയേഴ്സ് ആവും. ഇനി നമ്മളിതിൽ ലിപ്പ് വെച്ച് സീൽ ചെയ്യുക. എന്നിട്ട് ഇൻഹേൽ ചെയ്യുക. 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇതിനുശേഷം ഇതിനകത്തുള്ള ക്യാപ്സ്യൂൾ നമ്മൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കളയുക. കാലിയായോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കളയുക. ഇനി ഇത് ക്ലീൻ ചെയ്യുന്ന വിധം, നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് വീക്ക്ലി വൺസ് നമ്മൾ കിടക്കാൻ നേരത്ത് ഇത് ഒന്ന് റണ്ണിങ് വാട്ടറിൽ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് കമിഴ്ത്തി വെച്ചാൽ മതി. ഒരു ഡ്രൈ ടിഷ്യൂലോ ടവലിലോ കമിഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവൻ ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം നെക്സ്റ്റ് ഡേ ക്യാപ്സ്യൂളിട്ട് യൂസ് ചെയ്യുക. ഇനി നമുക്ക് I breath എന്ന് പറയുന്ന ഡിവൈസ് ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് കാണാം. ഇതിന് ക്യാപ്പ് റിമൂവ് ചെയ്യുക. ക്യാപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു റോട്ടോ ക്യാപ്സ് വെക്കാനുള്ള സ്പേസ് കാണാൻ പറ്റും. ഇവിടെ ക്യാപ്സ്യൂൾ വെക്കുക. ക്യാപ്സ്യൂൾ വെച്ച് ഇതിനൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്തതിന് ശേഷം ഈ സൈഡിലുള്ള രണ്ട് ബട്ടൺ ഇതൊന്ന് പ്രസ് ചെയ്ത് വിടുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഉള്ളിൽ നീഡിൽ വന്നിട്ട് ക്യാപ്സ്യൂൾ ബ്രേക്ക് ആവും. എന്നിട്ട് നമ്മൾ യൂഷ്വലി inhalers യൂസ് ചെയ്യുന്ന പോലെ വലിക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ലിപ്സ് വെച്ച് ടൈറ്റാക്കി പിടിച്ച് ഇൻഹെയിൽ ചെയ്യുക, 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം യൂഷ്വലി നേരത്തെ നമ്മൾ ഈ റിവോലൈസറിൽ കണ്ടതുപോലെ ക്യാപ്സ്യൂൾ റിമൂവ് ചെയ്യുക.
എന്നിട്ട് വാഷ് ചെയ്യുന്നത് സെയിം, റണ്ണിങ് വാട്ടറിൽ നല്ലപോലെ കഴുകുക. എന്നിട്ട് ഓവർനൈറ്റ് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. നെക്സ്റ്റ് ഡേ പുതിയതായിട്ട് ഡ്രൈ ആയിട്ട് മാത്രം പുതിയ ക്യാപ്സ്യൂളിട്ട് യൂസ് ചെയ്യുക. പിന്നെ എല്ലാ inhalers യൂസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് മറക്കാണ്ട് ഗാർഗിൾ ചെയ്ത് വായ കഴുകുക. ഇല്ലെങ്കിൽ ഓറൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. മൗത്ത് അൾസറൊക്കെ വരും. അപ്പം മറക്കാണ്ട് വായ കഴുകണം.